സർവ്വമേഖലകളും ഡിജിറ്റൽ വൽക്കരിക്കുന്ന യു എ ഇയിൽ അബുദാബി, ദുബായ് എമിറേറ്റുകളിൽ നിശ്ചയദാർഢ്യ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള പാർക്കിംഗ് പെർമിറ്റുകളും ഡിജിറ്റലാക്കിയിരിക്കുകയാണ്. സൗജന്യ പാർക്കിങ്ങിനായുള്ള പേപ്പർ പെർമിറ്റുകളുടെ ആവശ്യം ഇതോടെ ഇല്ലാതാകും. ഡിജിറ്റൽ വൽക്കരിക്കുന്നതോടെ പെർമിറ്റ് രേഖകൾ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ സൂക്ഷിക്കാനാകും. ഇത്തരം ഡിജിറ്റൽ പെർമിറ്റുകൾ അബുദാബിയിലെയും ദുബായിലെയും ബന്ധപ്പെട്ട അതോറിറ്റികളുടെ സംവിധാനങ്ങളുമായി ബന്ധിപ്പിക്കും. ഇതിലൂടെ നിശ്ചയദാർഢ്യ വിഭാഗങ്ങൾക്ക് രണ്ട് എമിറേറ്റുകൾക്കിടയിലുള്ള യാത്രകൾ കൂടുതൽ സുഗമമാകും. ഇനി മുതൽ അബുദാബിയിൽ നിശ്ചയദാർഢ്യ വിഭാഗങ്ങൾക്ക് പണമടച്ചുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ പെർമിറ്റ് ഉപയോഗിച്ച് സൗജന്യമായി പാർക്ക് ചെയ്യാം. എന്നാൽ ദുബായിൽ പണമടച്ചുള്ള പാർക്കിംഗ് സ്ഥലങ്ങൾക്ക് ഇപ്പോഴും നിരക്ക് ഈടാക്കുന്നുമുണ്ട്. നിശ്ചയദാർഢ്യ വിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് പുതിയ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് Zayed Organisation for People of Determination തലവൻ സലാമ അൽ റയാമി പറഞ്ഞു. സുസ്ഥിരതയിലേക്കും ഡിജിറ്റൽ പരിവർത്തനത്തിലേക്കുമുള്ള പുതിയ ചുവടുവെപ്പാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഷാർജയിൽ നിശ്ചയദാർഢ്യ വിഭാഗങ്ങൾക്കുള്ള സൗജന്യ പാർക്കിംഗ് പെർമിറ്റുകൾ മെയ് മുതൽ മുനിസിപ്പാലിറ്റിയുടെ പബ്ലിക് പാർക്കിംഗ് സംവിധാനവുമായി ബന്ധിപ്പിച്ചതിനാൽ വാഹനത്തിന്റെ വിൻഡ്ഷീൽഡിൽ പെർമിറ്റ് പതിപ്പിക്കേണ്ട ആവശ്യമില്ലാതായി. കൂടാതെ ഡിജിറ്റൽ വൽക്കരിക്കുന്നതോടെ സൗജന്യ പാർക്കിംഗ് പെർമിറ്റിനുള്ള അപേക്ഷയും എളുപ്പമാകും. ഇതിനുള്ള നടപടിക്രമങ്ങൾ പൂർണ്ണമായും സൗജന്യമാണ്.